നമസ്കാരം. ഇന്ന് രാവിലെ മനോരമ ഓൺലൈനിൽ കണ്ട ഒരു പോസ്റ്ററിനെ കുറിച്ച് പറയാനുണ്ട്. അതിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ചോദ്യം ന്യായമല്ലെങ്കിൽ മറുപടി കലിപ്പായിരിക്കും. അതിൽ സുരേഷ് ഗോപിയുടെ ചിത്രവും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴുണ്ടായ പ്രതികരണമാണ്. ആ പ്രതികരണത്തിൻ്റെ രീതി ഇങ്ങനെയായിരുന്നു: താൻ ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ ഓഫീസിലെ കാര്യം ചോദിക്കണമെന്നും, അമ്മയുടെ ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ അമ്മയിലെ കാര്യം ചോദിക്കണമെന്നും, അങ്ങനെ താൻ ഏത് സ്ഥലത്തു നിന്നാണ് ഇറങ്ങുന്നോ അതനുസരിച്ച് ചോദ്യമേ ചോദിക്കാൻ പാടുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തോട് നമുക്ക് സമയം ചോദിക്കണമെങ്കിൽ അങ്ങനെ അദ്ദേഹം വാച്ച് റിപ്പയർ കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാത്രമേ അത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നരേന്ദ്രമോദിയെക്കുറിച്ച് ചോദിക്കണമെന്നുണ്ടെങ്കിൽ, ചോദ്യം ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡൽഹിയിൽ പോയി തന്നെ ചോദിക്കണം. അപ്പം മറ്റ് ചോദ്യങ്ങൾ മറ്റു സ്ഥലത്ത് നമുക്ക് നരേന്ദ്രമോദിയെക്കുറിച്ച് ചോദിക്കാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം ഡൽഹിയിലല്ല താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതനുസരിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പാടുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഇൻഡസ്ട്രിയോ അല്ലെങ്കിൽ അദ്ദേഹം ആയിരിക്കുന്ന പാർട്ടിയോ സംബന്ധിക്കുന്ന വളരെ വിവാദപരമായ ചോദ്യങ്ങൾക്കൊന്നും അദ്ദേഹം മറുപടി പറയില്ല. കാരണം അതിന് നമുക്ക് ഇതിനു മുൻപ് അനുഭവങ്ങളുണ്ട്. കാരണം മണിപ്പൂർ വിഷയത്തിൽ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ, ആ സംഭവം നടക്കുന്ന സമയത്ത് അദ്ദേഹം മിണ്ടിയില്ല. പിന്നീട് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആണുങ്ങൾ അത് കൈകാര്യം ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പം ഇദ്ദേഹമാണല്ലാത്തത് കൊണ്ടാണോ മറുപടി പറയാത്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ ആണുങ്ങളൊന്നും ചെയ്തതായിട്ട് കണ്ടുമില്ല. പിന്നീട് അദ്ദേഹം ഈ ഡോക്ടർ വന്ദനദാസിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം നടത്തുകയുണ്ടായി. അദ്ദേഹം അന്ന് പറഞ്ഞത്, എൻ്റെ മകളായിരുന്നെങ്കിൽ, നിങ്ങൾ ഓരോരുത്തരുടെ മകളായിരുന്നെങ്കിൽ നിങ്ങൾ ആ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് ശരിക്കും സങ്കടമുള്ള വാർത്തയായിരുന്നു ഡോക്ടർ വന്ദനദാസിൻ്റെ കൊലപാതകം എന്ന് പറയുന്നത്. അപ്പോൾ ഒരാളുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു മനുഷ്യരുടെയും കാര്യത്തിൽ ഇത്തരം പ്രതികരണങ്ങൾ നടത്തുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് അങ്ങനെ നടത്തില്ല എന്നതിൻ്റെ ഉദാഹരണമല്ല ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മറുപടി ഇല്ലായിരുന്നു, അദ്ദേഹത്തിന് കലിപ്പിലായിരുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ ഇദ്ദേഹത്തോട് ചോദിക്കേണ്ട ന്യായമായ ചോദ്യങ്ങളും അന്യായമായ ചോദ്യങ്ങളെയും കുറിച്ച് നമ്മൾ സ്റ്റഡി നടത്തണം. അത് ചോദിക്കാൻ പറ്റും. ഇനി കലിപ്പില്ലാത്ത മറുപടിയും കലിപ്പുള്ള മറുപടിയും നമ്മൾ തിരിച്ചറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കാനും കലിപ്പില്ലാത്ത മറുപടിയും അല്ലെങ്കിൽ കലിപ്പുള്ള മറുപടിയും കിട്ടാനായിട്ട് നമുക്ക് സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഈ ജനപ്രതിനിധികൾ ജനസേവകന്മാരെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഇലക്ഷന് മുമ്പ് ജനങ്ങളെ സേവിക്കുകയും ഇലക്ഷന് ശേഷം നമ്മൾ അവരെ സേവിക്കുകയും ചെയ്യേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.